സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സിജോ പുറത്തു പോകേണ്ടവനാണോ? ഒരിക്കലുമല്ല. സിജോ പുറത്തു പോകേണ്ടവനേ അല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് സിജോ പുറത്തു പോകുന്ന സ്വപ്നത്തിൽ പോലും സിജോ പോലും കരുതിയിട്ടില്ല. അതായത് സായി അവിടെയുണ്ട്, വെളിയിലുണ്ട്, എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള ഒരു സന്തോഷത്തിലായിരുന്നു സിജോ. പക്ഷേ പ്രേക്ഷകർ എന്ന് പറയുന്ന ആളില്ലേ, ഈ പ്രേക്ഷകരൊരു ഒന്നൊന്നര സംഭവമാണ്. അതായത് പ്രേക്ഷകർ ഈ സിജോനെ വെറുക്കാനുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, രണ്ടാമത് നോറ കയറി വന്നപ്പോഴേ നന്ദൂട്ടനാണോ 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 എന്ന് എനിക്ക് ഓർത്തുപോയി. നന്ദൂട്ടാ, ആ വിളിയുണ്ടല്ലോ, പ്രേക്ഷകർക്ക് ഇത്രത്തോളം വെറുപ്പുള്ളൊരു വിളി ലോകത്തില്ലാന്നേ ഞാൻ പറയുള്ളൂ. കാരണം ആ വിളി ഉള്ളപ്പോഴും ഞാൻ അതിൻ്റെ എപ്പിസോഡും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കണ്ടപ്പോഴേ ജനങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ അതിന് കമൻ്റ് അങ്ങ് അടിച്ചു വിടുക. ആ വിളി കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും അറപ്പാണ് തോന്നുന്നത് എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ അറപ്പ് തോന്നാനുള്ള കാരണം? ഇവരുടെ ഈ ഗെയിം, അതായത് ഇവർ കളിച്ച കളികളുണ്ടല്ലോ, അത് ഒരാൾക്ക് പോലും അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്. കാരണം ഇവർ ശരിക്കും പ്രേക്ഷകരെ വഞ്ചിക്കുകയാണ് ചെയ്തത്. സിജോയും നന്ദനയും അതുപോലെ തന്നെ സായിയും 3 പേരും കൂടിയിട്ട് പ്രേക്ഷകരെ വഞ്ചിച്ചു. അതേ ഞാൻ പറയുള്ളൂ. ഇപ്പം സായി പൈസ എടുത്തു പോയതിന് ഞാൻ കുറ്റം പറയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പൈസ എടുക്കാനുള്ള അധികാരം എല്ലാവർക്കുമുണ്ട്. ആ ഗെയിം എങ്ങനെ കൊണ്ടുപോകണം, എങ്ങനെ ആക്കണം എന്നൊക്കെ തീരുമാനിക്കുക ബിഗ് ബോസാണ്. ഇനി ആ പൈസ വെക്കുമ്പോൾ തന്നെ ബിഗ് ബോസിന് പറയാം, ഈ ടാസ്ക് ചെയ്തവർക്ക് വേണമെങ്കിൽ പൈസ എടുത്തു പോകാമെന്ന് പറയാം. അതായത് എന്തെങ്കിലും ഒരു ടാസ്ക് കൊടുക്കുക. ഇപ്പോൾ ആ ഒരു പിന്നെ എന്താ പറയേണ്ടത്, ഒരു പിന്നെ ഫ്ലവറിൻ്റെ ഒരു ടാസ്ക് കൊടുത്തില്ലേ, നോറ ഫസ്റ്റ് അടിച്ചൊരു ടാസ്ക് കൊടുത്തില്ലേ, അതേപോലെ ഒരു ടാസ്ക് കൊടുക്കുക. 3 മണിക്കൂർ 4 മണിക്കൂർ നിൽക്ക്, എന്നിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പൈസ എടുത്തു പോകാം. അതുപോലെ രണ്ടാമത്തെ ചാൻസ് വന്നവന് വേണമെങ്കിൽ പൈസ എടുത്ത് പോകാം. അപ്പോൾ ആർക്ക് അങ്ങനെ നിന്നിട്ട് വേണമെങ്കിൽ പൈസ എടുത്തു കൊണ്ട് പോകാം എന്നുള്ള ഒരു ടാസ്കെങ്കിലും ബിഗ് ബോസിന് വെക്കാമായിരുന്നു. അതുപോലും വെച്ചില്ല എന്നുള്ളതാണ്. അങ്ങനെ വെച്ചിരുന്നുവെങ്കിൽ ഇവിടെ ഭയങ്കര ഗെയിമൊന്ന് മാറുമായിരുന്നു. അതായത് പൈസ അവിടെ കൊണ്ടുവച്ചു ബിഗ് ബോസ് 5 ലക്ഷം കൊണ്ടുവച്ചിട്ട് പറയുന്നത്, നിങ്ങളിൽ ആരാണ് ഏറ്റവും കൂടുതൽ നിൽക്കുന്നത് അവർക്ക് ചാൻസ് ഉണ്ട് പൈസ എടുക്കാൻ. അങ്ങനെ എല്ലാവരും എടുത്ത് പിന്നെ ഒരാൾ 2-3 മണിക്കൂർ നിന്നു. നിന്ന് കഴിഞ്ഞതിന് ശേഷം അയാൾക്ക് വേണ്ടെങ്കിൽ അടുത്ത ആൾക്ക് കൊടുക്കണം. അങ്ങനെയായിരുന്നു വേണ്ടത്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ വേറൊരു ലെവലാകുമായിരുന്നു കളി. പക്ഷേ ഇത് സായി കൃഷ്ണ അപ്പോൾ തന്നെ എടുത്തു കൊണ്ടുപോയി, അയാൾ ചുട്ടി എടുത്തു കൊണ്ടുപോയി. പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മളെ കയ്യിൽ കോടിക്കണക്കിന് ഉറുപ്പിയുണ്ടെന്ന് വിചാരിച്ചോ, കോടിക്കണക്കിന് ഉറുപ്പിയുണ്ടെങ്കിലും ഒരു രൂപ പോലും നമ്മൾ വെറുതെ കൊടുക്കൂല.
ഒരാൾ പോലും വെറുതെ കൊടുക്കൂല. അത് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പണ്ട് ഒരു സ്ഥലത്ത് പോയപ്പോഴേ അതൊരു എയർ കമാൻഡറാണ് അയാൾ എയർ കമാൻഡർ. അയാളെ കോടികൾ വിലയുള്ള വീടാണ്. അതുപോലെ തന്നെ വീട്ടിൻ്റെ മുറ്റം നിറയെ കാറാണ്. ഇതൊക്കെയുള്ളൊരു വീടാണ്. അപ്പോൾ ഞാൻ അവിടെ ചെന്നപ്പോൾ ഭയങ്കര വഴക്ക് നടക്കുമെന്ന്. അത് ആരുമായിട്ട്? ഈ പഴയ സാധനങ്ങൾ എടുക്കാൻ വന്ന ആ ചങ്ങായിയായിട്ട്. അതായത് ഇയാൾ ഈ പത്രക്കെട്ടുകൾ തൂക്കി കൊടുക്കലായി ഇവന്. അപ്പോൾ ടോട്ടല് അവൻ 18 റുപ്യ പറഞ്ഞു. ഇയാൾ പറയുന്ന 20 രൂപ കിട്ടണമെന്ന്. അതായത് ഇയാൾക്ക് 20 രൂപ കിട്ടണം. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അത് ഒരു എയർ കമാൻഡറായിട്ട് വിരമിച്ച ഒരാൾ, അതുപോലെ തന്നെ നല്ല രീതിയിൽ പിന്നെ എന്താ പറയുക സമ്പാദ്യമുള്ളൊരു വ്യക്തി, നല്ല ബിസിനസ് ചെയ്യുന്ന മക്കൾ, ഇതൊക്കെയുള്ളൊരു വ്യക്തി 20 രൂപക്ക് വേണ്ടിയിട്ട് അവിടെ വാദിക്കുകയാണ്. നമ്മളെങ്ങാറ്റാണെങ്കിൽ വിചാരിക്കില്ല ഇയാൾക്ക് എന്താ ഇത്രയും സ്വത്തുണ്ടായിട്ട് വെറുതെ കൊടുത്തൂടെന്ന്. അതുപോലെയാണ് ഞാൻ പറയുന്നത്. നമ്മളെല്ലാ സ്ഥലത്തൊന്നും നമ്മൾ വലിയ ഡയലോഗെല്ലാം അടിക്കും. പക്ഷേ അണ്ടിയോട് അടുക്കുമ്പോൾ മാങ്ങേൻ്റെ പുളിയറയിലെന്ന് പറഞ്ഞ പോലെ പൈസ ഇഷ്ടം പോലെ സായിൻ്റെ കയ്യിലുണ്ടാവും. എന്നാലും 5 ലക്ഷവും കൂടി വന്നു കഴിഞ്ഞാൽ പുളിക്കോ? അത് വെറുതെ ആയിരിക്കും കൊടുക്കാൻ പറ്റുമോ? ഒരിക്കലും കൊടുക്കാൻ പറ്റൂല. ആ 5 10 ആക്കാനും 10 15 ആക്കാനും 15 20 ആക്കാനും ഇതൊക്കെയാണ് അങ്ങ് ഉപകരിക്കുക. അതാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ആ പൈസ ആർക്കും കൊടുക്കുന്നൊന്നും എനിക്ക് അന്നേ അറിയാം. അങ്ങനെയൊന്നും ഒരാൾക്ക് കൊടുക്കത്തില്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ഇനി സായി അത് കൊടുക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവർ വിടുവോ? ഒരിക്കലും വിടൂല. അങ്ങനെയൊക്കെയുള്ളതുണ്ട്. ഇനി പിന്നെ നന്ദനെ വീട് വെക്കുമ്പോൾ നമ്മൾ കൊടുക്കുമോ? അത് എന്ന് പറയുന്നത് ഇവരെന്തെങ്കിലും ഇത് കൊടുക്കുമോ? അല്ലാതെ ഒരു 10 ലക്ഷം രൂപയും കൊണ്ടുപോയിട്ട് നന്ദന നീ വീട് വെച്ചോ എന്ന് പറഞ്ഞിട്ടൊന്നും കൊടുക്കത്തില്ല. ഒരാളും കൊടുക്കൂല അങ്ങനെ. അത് മനസ്സിലാക്കണം നിങ്ങൾ. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഒരു പ്രശസ്തനായ ഒരു ഗായകൻ്റെ അനുജൻ പട്ടിണിയും കടവും ദാരിദ്ര്യവും കൊണ്ട് ആത്മഹത്യ ചെയ്തില്ലേ കൊച്ചിയിൽ? അത് നിങ്ങൾ കണ്ടിരാ? അതായത് പ്രശസ്തനായ ഒരു ഗായകനാണ് നമ്മളെ മലയാളത്തിലെ, അയാളുടെ സഹോദരൻ. ആലോചിച്ച് നോക്കണം. എല്ലാവരും പറഞ്ഞില്ലേ ഇയാൾക്ക് ഇത്രയും സ്വത്തുണ്ട്, അതുപോലെ തന്നെ വിദേശങ്ങളിലൊക്കെ 4ഉം 5ഉം വീടുണ്ട്, എന്നിട്ട് എന്തുകൊണ്ടാണ് ഇയാൾക്ക് ഈ സഹോദരനെ ഒന്ന് സഹായിക്കാത്തത്? അതാ നമ്മൾ നോക്കേണ്ടത്. എന്നാൽ സഹോദരന്മാരെ സഹായിക്കുന്ന ആളുമുണ്ട് കേട്ടാ. ചില ആൾക്കാരുണ്ട്. ഇടുക്കിയിലുള്ളൊരു രാഷ്ട്രീയ നേതാവുണ്ട്. അയാൾ ഇതിനിടയ്ക്ക് ഒരു അഭിമുഖത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് അയാൾക്ക് 3 സഹോദരനായിരുന്നു. അതിൽ ഒരു സഹോദരൻ മരിച്ചുപോയി. ഇപ്പോൾ അയാളുടെ കുടുംബത്തെ സംരക്ഷിക്കുന്നത് ഞാനും എൻ്റെ മറ്റേ സഹോദരനും കൂടിയാണ്. അങ്ങനെ സഹായിക്കുന്നവരുമുണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല. അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ ഒരിക്കലും 5 ലക്ഷമോ 10 ലക്ഷമോ കിട്ടിക്കഴിഞ്ഞാൽ ആരും ഫ്രീ കൊടുക്കത്തില്ലടോ, ആരും ഫ്രീ കൊടുക്കത്തില്ല. മനസ്സിലാക്കണം. പിന്നെ അവിടെ നിന്നൊക്കെ ഗെയിമാണ് അവിടെ കളിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിജോ പക്ഷേ ഈ പിന്നെ സിജോ ഇത് പ്രതീക്ഷിച്ചിട്ടേ ഇല്ല. അതായത് സായി ഇങ്ങനെ പറ്റിക്കുന്നൊരിക്കലും സിജോ പ്രതീക്ഷിച്ചിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ ഈ അഭിഷേക് എന്ന് പറയുന്നവനില്ലേ, ഇവരുടെ കൂടെ കൂടുന്നുണ്ടെങ്കിലും ഓന് രണ്ട് മനസ്സാ. കാരണം എന്ന് വെച്ചാൽ ഓനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് അടിക്കണം എന്നുള്ള ചിന്ത മാത്രമാണ്. അവിടെ സായി വരണമെന്നോ അല്ലെങ്കിൽ സിജോ വരണമെന്നോ നന്ദന വരണമെന്നോ ഒരു തേങ്ങാക്കൊലി അവനില്ല. അവനെന്ന് പറയുന്നത് അവൻ്റെ വ്യൂ മാത്രമാണ് അവൻ നോക്കുന്നത്, വേറെ ഒന്നും നോക്കുന്നില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്.
അപ്പോൾ അങ്ങനെ ഏതായാലും ഈ ഗെയിം അങ്ങനെ നശിപ്പിച്ചതുകൊണ്ട് മാത്രമാണ് സിജോ എന്ന് പറയുന്നവനെ ജനങ്ങൾ വെറുത്തത്. കാരണം സിജോ ചെയ്യാൻ പാടില്ലായിരുന്നു ഒരിക്കലും. സിജോ ചെയ്യരുതായിരുന്നു. നന്ദന പോട്ടെ, പോയി പോയി, അതുപോലെ തന്നെ സായിയും ചെയ്തോട്ടെ. സിജോ ഈ മാതിരി പരിപാടി ചെയ്യാൻ പാടില്ലായിരുന്നു. കാരണം സിജോനെ ഒരുപാട് പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഈ ബിഗ് ബോസിലേക്ക് ഒരുപാട് പേര്, അതായത് ഒരു കാര്യം പറയാലോ, ഞാനൊക്കെ വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ സിജോന് വേണ്ടിയിട്ട് അങ്ങ് ഇതാക്കേണ്ടി വരും നമ്മളൊക്കെ. ഓ, സിജോന് വേണ്ടിയിട്ടൊരു കളി അവിടെ കളിക്കാണ്ട് സിജോനാ നമുക്കെന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ചെറുങ്ങനെ അറിയുന്നതാണ്. നേരെ മറിച്ച് എന്ന് പറഞ്ഞാൽ വേറെ ആരെയും അറിയില്ല. ഈ സിജോ, ജാസ്മിൻ ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ്. നേരെ മറിച്ച് ജിന്റോനെയോ ഇല്ലെങ്കിൽ എന്തിനധികം പറയുന്നത്, എനിക്ക് ഈ അപ്സരേനെ വരെ അറിയില്ല, ശ്രീരേഖേനെ അറിയാം. ശ്രീരേഖേൻ്റെ ആ സിനിമ ഞാൻ കണ്ടിട്ടുണ്ട്, മറ്റേ ഷെയ്ൻ നിഗവുമായിട്ടില്ലേ. അങ്ങനെ കുറച്ച് ആൾക്കാരെ മാത്രമേ എനിക്കറിയുള്ളൂ. ഈ അർജുനൊന്നും എനിക്കറിയില്ല, ഋഷീനെ അറിയാം. അപ്പം അങ്ങനെയൊക്കെ ആയിട്ട് ഇവിടെ വന്ന് കളിച്ചിട്ട് ഇവരൊക്കെ മനസ്സിൽ കയറുകയല്ലേ ചെയ്തത്, നമ്മളെ മനസ്സിലേക്ക് കയറി. അതാണ് അവിടെയാണ് ഫസ്റ്റ് എന്ന് പറയുന്നത്. അതാണ് ഈ ജിന്റോൻ്റെ ഒരു കഴിവ്. ഒരു ഇതുമില്ലാതെ ഒരു ഫെയിമും ഇല്ലാതെ വന്നിട്ട് കളിച്ചിട്ട് നേടിയതാണ് ഈ jinto. അതാണ് ആദ്യത്തെ ഒരു 10-25 ദിവസം നമ്മൾ മൈൻഡേ ചെയ്തിട്ടില്ലായിരുന്നു. കാരണം jinto തന്നെ ഓ നാളെ തന്നെ പോവും എന്നായിരുന്നു നമ്മളെ ധാരണ. പക്ഷേ ആ ഒരു മനുഷ്യനുണ്ടല്ലോ, ആ ഒരു കയറ്റം ഉണ്ടല്ലോ, ആ ഒരു ഒന്നൊന്നര കയറ്റം തന്നെയായി പോയായിരുന്നു. അതുകൊണ്ട് സിജോ എന്ന് പറയുന്നവനോട് എനിക്ക് പറയാനുള്ളത്, ഇനിയെങ്കിലും ഇങ്ങനെ ഗ്രൂപ്പ് കളി കളിക്കാതിരിക്കുക. ഇനി വരുന്നവരോട് ഞാൻ പറയുകയാണ്, ഒരിക്കലും നിങ്ങളുടെ ആങ്ങളെയും പെങ്ങളോ ഒരു പാസവും കൊണ്ട് വരരുത്. നിങ്ങൾ വേണമെങ്കിൽ പ്രേമിച്ചോ, ഈ പ്രേമത്തിനെ ചിലപ്പോൾ സപ്പോർട്ട് ചെയ്തു എന്ന് വരും. അതായത് നല്ല പ്രേമാണെങ്കിൽ സപ്പോർട്ട് ചെയ്യും. പക്ഷേ ചില സമയത്തൊന്നും ഈ ആങ്ങളെയും പെങ്ങളും പാസും ഉണ്ടല്ലോ, അതൊരിക്കലും സപ്പോർട്ട് ചെയ്യില്ല. കാരണം എന്താണെന്നറിയാം, അതെന്നാ സപ്പോർട്ട് ചെയ്യാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് എല്ലാവർക്കും പെങ്ങന്മാരുണ്ട്. ഈ ബിഗ് ബോസ് കാണുന്ന സകല ആൾക്കാർക്കും പെങ്ങന്മാരുണ്ട്, ആങ്ങളമാറും ഉണ്ട്. ഈ ആങ്ങളമാറോ ഇല്ലെങ്കിൽ ഈ പെങ്ങന്മാറോ ഒരിക്കലും ഇവർ ചെയ്യുന്നത് പോലെ ചെയ്തിട്ടുണ്ടാവില്ല. മനസ്സിലാക്കണം നിങ്ങൾ. നമുക്കെല്ലാം സഹോദരിമാരുണ്ട്. നമ്മളെ സഹോദരീൻ്റെ കണ്ണിൽ പൊടി വീണ് കഴിഞ്ഞാൽ നമ്മളാരും പോയിട്ട് ഇത് കൊടുക്കുക അങ്ങനെയുള്ള ഒരു ഇതൊന്നും ഇല്ല. അപ്പം അതുകൊണ്ടാണ് ഈ സഹോദരി പാസം ഇത്രമാത്രം വെറുപ്പിച്ചത് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് വരാനുള്ളത്. നന്ദി, നമസ്കാരം.